MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ N Hemalatha.
പ്രകൃതിയുടെയും അതിലെ ജീവജാലങ്ങളുടെയും മാസ്മരികതയെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ഭാവങ്ങളെയും ഭാവനകളെയും ആവിഷ്കരിക്കാൻ ഒരെഴുത്തുകാരനും ആവില്ല. വിശ്വമഹാകവിയായ കാളിദാസന്റെ ഭാവനകൾ പ്രകൃതിയുടെയും ജൈവവൈവിധ്യത്തിന്റെയും സൂക്ഷ്മതലങ്ങളെയും അതിന്റെ ഭാവഗരിമയെയും അന്തർധാരയാക്കിക്കൊണ്ടാണ് കുരുത്തതും വിടർന്നതും അലൗകികമായ കാന്തിയെ പ്രാപിച്ചതും. ഒരിടത്തുനിന്ന് മറ്റൊരിടത്തിലേക്കുള്ള സന്ദേശവാഹകന്റെ യാത്രാവഴികളിൽ കാടും മലയും പുഴയും പുൽമേടുകളും അതിലെ ജീവജാലങ്ങളും കാഴ്ചയുടെ വിരുന്നൊരുക്കിക്കൊണ്ട് കാവ്യത്തിൽ ഉടനീളം തെളിയുന്നു. പ്രാചീന കവിത്രയത്തിൽ എഴുത്തച്ഛനും ചെറുശ്ശേരിയും പ്രത്യേകിച്ച് കുഞ്ചൻ നമ്പ്യാരും അന്നത്തെ കേരളത്തിലെ സസ്യജാലങ്ങളെയും ജീവിവർഗങ്ങളെയും കാവ്യങ്ങളിൽ സമഗ്രമായി ഉൾക്കൊണ്ടിട്ടുണ്ട്. ആധുനിക കവിത്രയത്തിന്റെ കാലഘട്ടമായപ്പോഴേക്കും പ്രകൃതിയുടെ ആത്മഭാവങ്ങൾ തന്നെ കവിതയ്ക്ക് വിഷയമാവുന്നു. വീണപ്പൂവ് എന്ന കാവ്യത്തിൽ നേരെ വിടർന്നു വിലസീടിനെ നിന്നെ നോക്കി ആരാകിലെന്ത് മിഴിയുള്ളവർ നിന്നിരിക്കാം എന്ന് ആശാൻ എഴുതുമ്പോൾ പ്രകൃതിയുടെ അനന്യമായ സൗന്ദര്യത്തെ നാം അകമേ അറിയുന്നു. ജി ശങ്കരക്കുറുപ്പ് വിശ്വദർശനത്തിൽ തനിക്കു ചുറ്റും ജ്യോതിർമയിയായി ഉയരുന്ന വിശ്വത്തെ ദർശിച്ചപ്പോൾ വന്ദനം സനാതന അനുക്ഷണ വികസ്വര സുന്ദരപ്രപഞ്ചാതി കന്തമാം പ്രഭാവമേ, നിന്നിൽ നീ കുരുക്കുന്നു, നിന്നിൽ നീ വിടരുന്നു, നിന്നിലെ അനാദ്യന്ത സൗന്ദര്യം തേജോമയം എന്ന് വിനയത്തോടെ അഞ്ജലിബദ്ധനാവുകയാണ്. വൈലോപ്പിള്ളിയുടെ സഹ്യന്റെ മകൻ എന്ന കവിതയിൽ ആൾക്കൂട്ടത്തിൽ തനിയെ നിൽക്കുന്ന ഒരു ഗജരാജൻ സഞ്ചരിക്കുകയാണ് ആ സാഹസി സങ്കല്പത്തിൽ വൻ ചെവികളാം പുള്ളി സ്വാതന്ത്ര്യപത്രം വീശി കാടിന്റെ വന്യതയിലേക്ക് മനസ്സുകൊണ്ട് സഞ്ചരിക്കുന്നു. വിജയലക്ഷ്മിയുടെ മൃഗശിക്ഷകൻ എന്ന കവിതയിൽ സർക്കസ് കൂടാരത്തിലെ മൃഗശിക്ഷകന്റെ തീവളയങ്ങളിൽ കൂടി ചാടുന്ന വ്യാഘ്രം ഭയം ഭയം മാത്രം അടിമ ഞാൻ തോറ്റു കുനിഞ്ഞിരിക്കുന്നു എന്ന് വിലപിക്കുന്നു. ജീവജാലങ്ങളുടെ വേദനകളിലൂടെ ഒറ്റപ്പെട്ടവരുടെയും തിരസ്കരിക്കപ്പെട്ടവന്റെയും വേദനകൾ കൂടിയാണ് കവി അവതരിപ്പിക്കുന്നത്. ഇണയെ വേർപിരിഞ്ഞ ക്രൗഞ്ചപക്ഷികളുടെ രോദനമാണ് വാൽമീകിയുടെ ആദ്യ കാവ്യത്തിന്റെ ഉത്ഭവത്തിന് കാരണമെന്ന് സാഹിത്യചരിത്രം രേഖപ്പെടുത്തുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ പ്രകൃതിയാണ് കവിയെ സൃഷ്ടിച്ചത്. പ്രപഞ്ചം അനുനിമിഷം വിടരുകയും വികസിക്കുകയും ചെയ്യുന്ന അത്ഭുതമാണ്. അതിലെ ജീവജാലങ്ങളുടെ വൈവിധ്യം വിവരണാതീതമായ ജിജ്ഞാസയാണ്. അതിനു പിന്നാലെ പായുന്ന അസ്വസ്ഥമായ മനസ്സിന്റെ ആത്മഗതമാണ് സാഹിത്യം. അത് ആസ്വാദകന്റെ അകം കുളിർപ്പിക്കുന്ന ആർദ്രതയുമാണ്.
MAHITHAM MALAYALAM.
മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ 7 മണിക്കും രാത്രി 8:50-നും.